ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവിലൂടെ നമ്മെ നമ്മിൽ സാധ്യമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിയാറിൽ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. ഇതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നവരുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കും. പരിശുദ്ധാത്മാവ് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നവരുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ വെളിച്ചത്തിൽ ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. ലൂക്കാ പതിനൊന്നിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ ശിഷ്യന്മാർ പോലും യേശുവിനോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പറയുന്നുണ്ട്, ഈ ഒരു യാചന നമ്മുടെ ഭാഗത്തു നിന്നും നിരന്തരം വരേണ്ടതാണ്. അങ്ങനെ യാചിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ പ്രാർത്ഥിക്കാൻ ദൈവം പഠിപ്പിക്കും. മാത്രമല്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ സന്തത സഹചാരിയായി മാറിയാൽ നമ്മുടെ പ്രാർത്ഥനയുടെ ഗുണമേന്മ വർദ്ധിക്കും. ഓരോ ദിവസവും നമ്മുടെ പ്രാർത്ഥനയുടെ ഗുണമേന്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റേതായ സൽഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. നമുക്കറിയാം, യേശു പഠിപ്പിച്ച പ്രാർത്ഥന കർത്തൃപ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ ഒരു സവിശേഷത, ഒരു നല്ല പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട എല്ലാ വശങ്ങളും അതിലുണ്ട്. ഒരു നല്ല പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട എല്ലാ ചേരുവ, ഇൻഗ്രീഡിയൻസ് ഈ ഒരു പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് സഭാപിതാവായ തെർത്തൂലിയനെ തെർത്തൂലിയനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ശരിക്കും സുവിശേഷങ്ങളുടെ ഒരു സംഗ്രഹം, സംക്ഷിപ്ത രൂപമാണ് കർത്തൃപ്രാർത്ഥന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയിലേക്ക് നോക്കി നല്ലൊരു പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട സവിശേഷതകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇക്കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കുന്നെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൂടുതൽ കൂടുതൽ ഗുണമേന്മയുള്ളതായി മാറും. വിശുദ്ധ തോമസ് അക്വിനാസ് ഈ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് ഈ വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന സുവിശേഷങ്ങളുടെ സംക്ഷിപ്ത രൂപമായിട്ട് മാറുന്നത്. ഈ പ്രാർത്ഥന വിശിഷ്ടമായൊരു പ്രാർത്ഥനയായി മാറുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, ഈ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തെ സമൂലം മാറ്റിമറിക്കാൻ സാധിക്കും. ഏതാണ് ഈ അഞ്ച് ഗുണങ്ങൾ ഈ പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നവ. ഒന്നാമത്തെ കാര്യം ഇംഗ്ലീഷിൽ പറയും കോൺഫിഡൻസ്, അതിൻ്റെ മലയാളം ആത്മവിശ്വാസം. ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ വാക്കുകളേക്കാൾ ദൈവം ഉത്തരം തരുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തിനാണ്. It is our confidence that is answered, അല്ലാതെ നമ്മുടെ വാക്കുകളല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഈ ആത്മവിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ, ഒരു മകൻ അപ്പനോട് ചോദിക്കുന്ന ആത്മവിശ്വാസത്തോടെ ചോദിക്കാൻ സാധിച്ചാൽ ആ പ്രാർത്ഥന കൂടുതൽ ഗുണമേന്മയുള്ളതായി മാറും. മർക്കോസ് പതിനൊന്ന് അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ ചോദിച്ചത് ലഭിച്ചു എന്ന് വിശ്വസിക്കുക, ലഭിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തേതാണ് റെക്റ്റിറ്റ്യൂഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും. എന്ന് പറഞ്ഞാൽ ചോദിക്കുമ്പോൾ ശരിയായതേ ചോദിക്കാവൂ. അപ്പം അതുകൊണ്ട് എപ്പോഴും യേശു പറഞ്ഞതുപോലെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. ദൈവമേ, അവിടുത്തെ ഇഷ്ടം എന്താണോ അത് നിറവേറട്ടെ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഞാൻ ചോദിക്കുന്നത് നന്മയാണെങ്കിൽ മാത്രം അതെനിക്ക് ചെയ്തു തരിക. മൂന്നാമത്തെ കാര്യമാണ് പയറ്റി, ദൈവഭക്തി എന്ന് പറയും. Piety is the unction of prayer എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ, വായിക്കുമ്പോൾ വിത്ത് അങ്ഷൻ വായിക്കുന്നത് വളരെ മനോഹരമാണ്. എന്ന് പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവഭയം നമുക്കുണ്ടാകണം, ദൈവഭക്തി നമുക്കുണ്ടാകണം. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ തിന്മയെ വെറുക്കുന്നതാണ്. സുഭാഷിതങ്ങൾ എട്ടിൻ്റെ പതിമൂന്ന് വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് അക്കാര്യമാണ്. നാലാമത്തെ കാര്യമാണ് ശരിയായ ഒരു ക്രമം നമ്മുടെ പ്രാർത്ഥനയ്ക്കുണ്ടാകണം. കർത്തൃ പ്രാർത്ഥനയിലേക്ക് നോക്കിയാൽ ആദ്യ ഭാഗം മുഴുവൻ നമ്മൾ കാണുന്നത് ദൈവം, ദൈവസ്തുതി, സ്വർഗം, സ്വർഗീയ കാര്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് രണ്ടാം ഭാഗത്ത് അന്നന്ന് വേണ്ടുന്ന ആഹാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിക്കണം. അഞ്ചാമത്തെ കാര്യമാണ് ഹ്യൂമിലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും, വിനയം, എളിമ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എളിമപ്പെട്ട് പ്രാർത്ഥിക്കണം, വിനയത്തോടെ പ്രാർത്ഥിക്കണം. വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ച് സ്വർഗത്തിലെത്തുമെന്ന് പ്രഭാഷകൻ മുപ്പത്തിയഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വചനവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഗുണമേന്മയുള്ളതാകും, ഫലസമുദായകമാകും എന്നുള്ള അയാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കിന്ന് ഒരു കോമൺ നിയോഗമായിട്ട് നമ്മൾ വെക്കുന്നത് കപടനാട്യക്കാരുടെ മാനസാന്തരം. ഒരുപക്ഷെ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണെന്ന് നടിക്കുന്നെങ്കിലും അവര് കാപട്യം കൈവിടാത്തവരായിരിക്കാം. അങ്ങനെയുള്ളവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നൊവേനയിലേക്ക് നമുക്കിപ്പോൾ പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.